അനു എൻ്റെ മാസം എന്ന റമത്തായ സാഹു അലഹി വസ്ല്ലം തങ്ങൾ പറഞ്ഞ വളരെ ശ്രേഷ്ഠമായ അവിടെ നിന്നും പറക്കത്തുകൊണ്ട് ദ്വാര ചെയ്യുകയും നാം ഒക്കെ റജബിൻ്റെ മാസപ്പിറവി അറിഞ്ഞത് മുതൽ അനാ റമദാൻ അബാലുറമെന്ന് ദ്വാരക്കുന്നവരാണ് അപ്പോൾ ധാരാളം പറക്കാത്തുകൾ നിറഞ്ഞ ദിനരാത്രികളാണ് ഷാഹബാനിലെ റജബ് നമുക്ക് കഴിഞ്ഞു ഷാഹബാനിലെ ദിനരാത്രികൾ ഈ ഷാഹാൻ തങ്ങളുടെ മാസം ഇത് സ്വലാത്തിൻ്റെ വാർഷിക മാസമാണ് എല്ലാവർക്കും അതറിയാം അഹസാബ് അഹസാബ് സൂറത്തിലെ ഇന്നലാഹുലു മു തസ്ലീമ എന്ന പരിശുദ്ധ ആയത്ത് അവതരിച്ച മാസമാണ് വിശുദ്ധ ഷാഹാൻ അള്ളാഹു നിർവഹിച്ച വിഷയം നിർവഹിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ഇപ്പോഴും മുറിഞ്ഞിട്ടില്ല അങ്ങനെയുള്ള ഒരു കാര്യം വിശ്വാസി ജനങ്ങളോട് കൽപ്പിക്കുന്ന ഒന്നേ ഒന്ന് അത് നിസ്കാരത്തെ സംബന്ധിച്ചോ നോമ്പിനെ പറ്റിയോ ഹജ്ജിനെ സംബന്ധിച്ചോ സക്കാത്തിനെ പറ്റിയോ ഒന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല ഒരേ ഒരു വിഷയത്തെ പറ്റിയാണ് പറഞ്ഞത് ആ കാര്യമാണ് അല നബി നബി വസ്ല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ നാം ചൊല്ലുന്ന സ്വലാത്തുകൾ അപ്പോൾ സ്വലാത്തിന് വലിയ ബഹുമാനാണ് സ്വലാത്ത് ചെല്ലുന്ന ആളുകൾക്കും വലിയ ബഹുമാനാണ് ഈ താഴ്ത്തുല്ലി അംഹി അള്ളാഹുവിൻ്റെ കൽപ്പന അംഗീകരിക്കലോടുകൂടെ റബ്ബിൻ്റെ പ്രവർത്തനത്തെ പിന്തുടരുക എന്ന വലിയ വിഷയം സ്വലാത്തിനുള്ളതിനാൽ സ്വലാത്തിന്റെ ബഹുമാനം വളരെ വലുതാണ് കാരണം അത് വലിയ ഒരാളുമായി ബന്ധപ്പെട്ടതാണ് അള്ളാഹുറബുലത്തിൻ്റെ ഉലൂഹിയത്തിന്റെ മക്കാമ് കഴിഞ്ഞാൽ ലോകത്ത് അത്യുന്നതർ ആരാണ് ഫാഹിഅ അലൈഖിമ ഖുർആാൻ വാഴ്ത്തിപ്പറഞ്ഞു വലിയ സ്ഥാനത്തിന്റെ ഉടമയെന്ന് അള്ളാഹു സാക്ഷ്യപ്പെടുത്തിയ അഷ്റഫുൽ ഹൽ സൃഷ്ടികളിൽ അത്യുന്നതം സല്ലാഹു അലഹു വസ്ല്ലം ആ തങ്ങളുമായി ബന്ധപ്പെട്ട വളരെ ശ്രേഷ്ഠമായ ഒന്നാണ് സ്വലാത്ത് അതുകൊണ്ട് സ്വലാത്ത് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഇതീ ഖഹമു ദുന്യാ വഹമുല്ലാഹ്റ ദുന്യാൽഹ്റത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണെന്ന് തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൊലാത്തിൻ്റെ വാർഷിക മാസമായ ഈ ഷാബാൻ തീരുന്നത് വരെ മഹാന്മാരൊക്കെ പറഞ്ഞതുപോലെ ഒരു ദിവസം ഒരു മുന്നൂറോ അല്ലെങ്കിൽ ഒരു എഴുന്നൂറോ സ്വലാത്ത് ചെല്ലാൻ നാം സമയം കാണണം അത് മരണം വരെ ദായുമാക്കി കൊണ്ടുപോകാനും കൂടെ നമുക്ക് പറ്റിയാൽ നാം വലിയ ഭാഗ്യവാൻമാരായിരിക്കും എറോസിൻ്റെ സദസ്സിൽ വെച്ച് പറയുകയാണ് ആര് സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നോ അവരും തങ്ങളും വലിയ ബന്ധത്തിലാണെന്ന് അങ്ങനെ തങ്ങളും നാമുമായി വലിയ ബന്ധം സ്ഥാപിച്ചുകൊണ്ട് അള്ളാഹുവിനെ തക്കുവ ചെയ്ത് ഈമാനോടെ അഹ്ലാസോടെ തക്കുവയിലായി വറായിലായി പരിശുദ്ധ ഇസ്ലാം അത് അഹൽ സുന്നവൽ ജമാത്രമാണ് ആ സുന്നത്ത് ജമായത്തിൻ്റെ അക്കീദയിൽ അടിയുറച്ച് തെറ്റുകളിൽ നിന്ന് തിന്മകളിൽ നിന്ന് വഴിമാറി നന്മകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ദീനന് ഹതുമ ചെയ്യാൻ നമുക്ക് പറ്റണം അള്ളാഹു തോഫീക്ക് നൽകുമാറാകട്ടെ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ഇന്ത്യ രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഗൾഫ് നാടുകളിൽ നിന്നും ഉൾപ്പെടെ ജനങ്ങൾ സമ്മേളിക്കുന്ന ബായാർ സൊലാത്ത് ഈ മാസം ഫെബ്രുവരി മാസം ഇരുപത്തി തീയതി വെള്ളിയാഴ്ച ജുമ കഴിഞ്ഞ രാത്രിയാണെന്നും സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി